ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമാ ലോകം ഒന്നടങ്കം ഉറ്റുനോക്കിയ ചിത്രം ഇന്ന് വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്തിയപ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തിൽ ഇതുവരെ ഒരു സിനിമയ്ക്കും ലഭിക്കാത്ത ഗംഭീര വരവേൽപ്പ് തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയെങ്കിലും സമ്മിശ്ര അഭിപ്രായങ്ങൾ മാത്രമാണ് ചിത്രത്തിന് ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ആരാധകർക്ക് വളരെ നാളുകൾക്ക് ശേഷമുള്ള ഒരു വിരുന്ന് തന്നെയായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. തിയേറ്ററിൽ ഒരു ആറാട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മലയാള സിനിമ കണ്ണു തള്ളുകയാണ്. ആദ്യ ദിനം ലിയോയും കടത്തിവെട്ടി കേരള ബോക്സ് ഓഫീസിന് മാത്രം 12 കോടി 79 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിന world wide box office collection report പുറത്തുവരുമ്പോൾ 40 കോടിക്ക് വരെ മുകളിൽ പോകുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നൈറ്റ് നിരവധി തിയേറ്ററുകളിൽ എക്സ്ട്രാ ഷോകളും ആഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാള സിനിമ കണ്ടെക്കാറ്റും വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.